Dammam Islamic culturalcentre മലയാള വിഭാഗം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين. ثم أما بعد. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് ഇസ്ലാമിൽ ഇളവുകളെക്കുറിച്ചാണ്. ചില നോമ്പുകാർക്ക് ചില വിഷയങ്ങളിൽ ഇസ്ലാം ഇളവ് അനുവദിച്ചിട്ടുണ്ട്. നോമ്പെടുക്കുന്ന വിഷയത്തിൽ ഇളവുകളുള്ളവരുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം മനസ്സിലാക്കുമ്പോൾ ഇസ്ലാമിൽ ഇളവുകൾ എന്ത്, അതിൽ നോമ്പുകാർക്ക് വിശിഷ്യ എന്ത് എന്നതാണ് ഇവിടെ ഇന്നത്തെ ഈ ഒരു സമയം നമ്മൾ പഠിക്കുന്നത്. അറബി ഭാഷയിൽ റുഖ്സ എന്ന് പറയും. ഇസ്ലാമിക സാങ്കേതിക ഭാഷയിലും റുഖ്സയുണ്ട്. കർമ്മശാസ്ത്രത്തിൻ്റെ നിദാനശാസ്ത്രത്തിൽ ഉസൂലുൽ ഫിഖ്ഹിൽ റുഖ്സ, അസീമ ഇങ്ങനെ രണ്ട് വകുപ്പുകളാണ്. അതിൽ റുഖ്സ ഇളവുകളാണ്. റുഖ്സയുടെ ഭാഷാർത്ഥം സുഹൂലത്ത്, എളുപ്പം എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഒരു കവിതയിൽ കാണാം, യലുമൂനനി അൻബിഅ്തു ബിർറുഖസി മൻസിലി ഫലം യഅലമൂ ജാറൻ ഹുനാക യുനഖസു ഫഖുൽതു ലഹും കുഫുൽ മലാമ ഫഇന്നമ ബിജീറാനിഹാ തഗ്ലുൽ ബുയൂതു വതർഖുസു എന്നാണ്. ഒരു വ്യക്തി അയാളുടെ വീട് വിറ്റു. അപ്പോൾ ആ വീട് വിറ്റപ്പോൾ അതിൽ അയാൾ ആക്ഷേപിക്കപ്പെട്ടു. വളരെ കുറഞ്ഞ വിലക്ക് വീട് വിറ്റു. അതിൽ ആക്ഷേപിക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് കുറച്ച് വിലക്ക് വീട് വിറ്റത്? അതിൻ്റെ കാരണം അയൽവാസി പ്രശ്നക്കാരനായതാണ്. അയൽവാസി കാരണത്താലാണ് കുറഞ്ഞ വിലക്ക് വീട് വിറ്റൊഴിയേണ്ടി വന്നത്.
അപ്പോൾ കുറച്ച് പൈസക്കാണ് ഞാൻ വീട് വിറ്റതെന്ന് ആക്ഷേപിച്ചവരോട് ഞാൻ പറഞ്ഞു, കുഫുൽ മലാമ, നിങ്ങൾ എന്നെ ആക്ഷേപിക്കുന്നത് മതിയാക്കി നിർത്തി. കാരണം ഒരു വീടിൻ്റെ വില നിശ്ചയിക്കുന്നത് അയൽവാസിയാണ്. അയൽവാസിക്കനുസരിച്ച് വീടിന് വില കൂടും, വീടിന് വില ഇടിയുകയും ചെയ്യും. അവിടെ അയൽവാസി നല്ലോണാണെങ്കിൽ എനിക്കിങ്ങനെ ഒരു അയൽവാസിയുണ്ട്, അതുകൊണ്ട് എൻ്റെ വീടിന് ഇത്ര, അയൽവാസിക്ക് ഇത്ര എന്ന് പറഞ്ഞ് പണ്ടുള്ളവർ വീടിന് വില കൂട്ടി വിൽക്കുമായിരുന്നു എന്നാണ്. പക്ഷേ അയൽവാസി എരപ്പനാണ് എങ്കിൽ പിന്നെ വീട് വാങ്ങിയവൻ പിന്നെ വിറ്റവനെ ശപിക്കാൻ തുടങ്ങും, ഇങ്ങനെ ഒരു അയൽവാസിയെ അറിഞ്ഞിട്ടാണല്ലോ ഈ ചങ്ങാതി എനിക്ക് ഈ വീട് വിറ്റത് എന്ന്. ഇവിടെ അവിടെ ബിർറുഖസ്, വളരെ കുറഞ്ഞ വില എന്ന അർത്ഥത്തിൽ, കുറഞ്ഞത് നിസ്സാരമായത് എന്ന അർത്ഥത്തിലാണ് റുഖ്സ പരാമർശമായത് ആ കവിതയിൽ. ഞാൻ അതിനു വേണ്ടിയാണ് അത് ഉദ്ധരിച്ചത്, റുഖ്സ എന്ത് എന്ന് മനസ്സിലാക്കാൻ. എളുപ്പത്തെ വിളിച്ചറിയിക്കുന്ന പ്രയോഗമാണ് ഈ റുഖ്സ. നമ്മുടെ ദീനിൽ റുഖ്സകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു, നിയമമാക്കി. അപ്പം അഞ്ച് സമയ നിസ്കാരം നമ്മൾ ദുഹ്ർ നാല് റക്അത്ത്, അസർ നാല് റക്അത്ത്, മഗ്രിബ് മൂന്ന് റക്അത്ത്, ഇശ നാല് റക്അത്ത്, സുബ്ഹി രണ്ട് റക്അത്ത് ഇങ്ങനെ നിസ്കരിക്കൽ, അതാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർബന്ധാക്കിയത്. അതിനെ അസീമത്ത് എന്ന് പറയും. എന്നാൽ യാത്രക്കാരൻ നാല് റക്അത്തുള്ളതിനെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കും, അതാണ് നിയമം. ദുഹ്ർ രണ്ട് റക്അത്ത്, അസർ രണ്ട് റക്അത്ത്, ഇശ രണ്ട് റക്അത്ത്, ഇങ്ങനെ രണ്ട് റക്അത്ത് ചുരുക്കി നിസ്കരിക്കുന്നതിന് റുഖ്സ എന്ന് പറയും. അതാണ് ഇളവ്. നമ്മുടെ ദീനിൻ്റെ ഒരു സൗന്ദര്യമാണത്. ഇത്തരം ഇളവുകൾ അതിൻ്റെ അർഹർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സമ്മതിച്ചു, അനുവദിച്ചു എന്നുള്ളത്. സഹാബി വര്യനായ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ഈ ബവാസീർ രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടിരുന്നു. ബവാസീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആളുകൾക്ക് മലവിസർജനം നടത്തുന്ന ഭാഗത്തുണ്ടാകുന്ന ഒരു പ്രത്യേക രോഗമാണ്.
ഏതായാലും ആ രോഗം വന്നാൽ എഴുന്നേറ്റിരിക്കുക എന്നതൊക്കെ പ്രയാസമാകും, അത് മൂർജിച്ചാൽ. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ഒരു രോഗത്താൽ പരീക്ഷിക്കപ്പെട്ടു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെന്ന അദ്ദേഹം നിസ്കാരത്തിൻ്റെ മസ്അല ചോദിക്കുന്നുണ്ട്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സല്ലി ഖായിമൻ, താങ്കൾ നിന്ന് നിസ്കരിക്കുക. ഫഇൻ ലം തസ്തതി, നിന്ന് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഫഖായിദൻ, ഇരുന്ന് നിസ്കരിക്കുക. ഫഇൻ ലം യസ്തതി, അതിനും കഴിയാത്ത അവസ്ഥയാണ് എങ്കിൽ ഫഅല ജംബ്, കിടന്ന് നിസ്കരിക്കാൻ പറഞ്ഞു. അവിടെ നോക്കി നിങ്ങൾ, നിന്ന് നിസ്കരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് അസീമത്ത്. കഴിവുള്ളവർ നിന്ന് നിസ്കരിക്കണം, അത് നിസ്കാരത്തിൻ്റെ റുക്നാണ്. എന്നാൽ നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇരുന്ന് നിസ്കരിക്കാം, അത് റുഖ്സയാണ്, ഇളവാണ്. അതിനും കഴിയാത്തവർക്ക് കിടന്ന് നിസ്കരിക്കാം, അതും റുഖ്സയാണ്, ഇളവാണ്. ഇത് ദീനിൻ്റെ വിഷയങ്ങളിൽ നമുക്ക് പടച്ച റബ്ബ് നിയാമകനായ അള്ളാഹു നിശ്ചയിച്ച നിയമമാക്കിയ വിഷയമാണ്. അത് വിശ്വാസ വിഷയത്തിൽ വരെ. ഇപ്പം Ammar bin use Ammar bin Yasir റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിച്ചതിൽ പിന്നെ മക്കയിൽ നന്നായി പീഡിപ്പിക്കപ്പെട്ടു. കൊടിയ പീഡനം ഇസ്ലാമിൻ്റെ പേരിൽ. അദ്ദേഹം ഖുറൈശി ഗോത്രമായ ബനു മഖ്സൂം ഗോത്രത്തിൻ്റെ അബൂജഹലിൻ്റെ ഒക്കെ കുടുംബത്തിൻ്റെ മൗലന്മാരായിരുന്നു. അവരുടെ കീഴിൽ ജീവിക്കേണ്ടി വന്ന അടിമകൾ. അതുകൊണ്ടാണ് ഇസ്ലാം ഇവർ സ്വീകരിച്ചതിനാൽ ഈ കുടുംബം വളരെയധികം പീഡിപ്പിക്കപ്പെട്ടത്. മക്കയിൽ മണൽ പരന്ന ബത്തഹായിലേക്ക് അവർ എടുക്കപ്പെടും. എന്നിട്ട് അവിടെ ഉമ്മ സുമയ്യ ബിന്ത് ഹബ്ബാത്തിനെയും അമ്മാറിൻ്റെ ഉപ്പ യാസിർ എന്നിവരെയും പിന്നെ അമ്മാറിൻ്റെ സഹോദരൻ അബ്ദുള്ളയെയും അമ്മാറിനെയും അവർ പീഡിപ്പിക്കുമായിരുന്നു എന്നാണ്. സുമയ്യ റളിയല്ലാഹു തആല അൻഹ ആ പീഡനത്തിൽ ഷഹീദായി, ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദത്ത്. അമ്മാറിൻ്റെ ഉപ്പ യാസിർ റളിയല്ലാഹു തആല അൻഹു വധിക്കപ്പെട്ടു ഈ പീഡനത്തിൽ. അമ്മാർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ സഹോദരൻ അബ്ദുള്ളയും കൊല്ലപ്പെട്ടു. അമ്മാർ റളിയല്ലാഹു തആല അൻഹുവിനെ അവർ ഒരു സത്യനിഷേധത്തിൻ്റെ കുഫറിൻ്റെ വചനം പറയാൻ നിർബന്ധിച്ചു നിർബന്ധിച്ചു. ആ നിർബന്ധത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ച് പറയേണ്ടി വന്നു, കുഫറിൻ്റെ വചനം പറയേണ്ടി വന്നു. അങ്ങനെ അവർ അദ്ദേഹത്തെ കൊല്ലുന്നതിൽ നിന്ന് മുക്തമാക്കി രക്ഷപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്തിലേക്ക് ഓടി വന്ന അമ്മാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് മാ തറകൂനി ഹത്താ അഖൂല കലിമത്തൽ കുഫ്ർ. അവർ മക്കക്കാർ എന്നെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു, ആ കുഫറിൻ്റെ വർത്തമാനം ഞാൻ പറയുന്നത് വരെ അതെനിക്ക് പറയേണ്ടി വന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ ഖുൽതഹു, ഒരു സത്യനിഷേധത്തിൻ്റെ വചനം മർദ്ദിതനായി പറയേണ്ടി വന്നപ്പോൾ എങ്ങനെയാണത് പറഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ തജിദു ഖൽബുക്, അത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖൽബി മുത്മഇന്നും ബിൽ ഈമാൻ, കുഫർ പറയുമ്പോഴും എൻ്റെ ഹൃദയം ഈമാനിൽ സമാധാനമടഞ്ഞ് വിശ്വാസം സാക്ഷാത്കൃതമായിട്ടുള്ള ഈ കൽബാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇൻ ആദു ഫഉദ്, ഇനിയും ശത്രുക്കൾ താങ്കളെ പീഡിപ്പിക്കുന്ന അവസ്ഥ വന്നാൽ താങ്കൾ കുഫറിൻ്റെ വചനം പറയേണ്ടി വരികയാണെങ്കിൽ അത് പറഞ്ഞോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ നോക്കൂ നിങ്ങൾ, പീഡനം അതിൻ്റെ പരമകാഷ്ഠയിൽ പാരമ്യതയിലെത്തി കുഫർ പറയാൻ കുഫറിന് നിർബന്ധിക്കപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ ആ കുഫർ ആ സമയത്ത് പറയുക എന്നുള്ളത് ഇളവാണ്, റുഖ്സയാണ്. ഞാൻ എന്താണ് റുഖ്സ എന്ന് മനസ്സിലാക്കാനാണ് ഈ ഉദാഹരണങ്ങളെ ഉണർത്തിയത്. നമ്മുടെ വിഷയം നോമ്പിൽ ഇളവുകളാണ്. നോമ്പുകാരനായിരിക്കെ മദീനയിലേക്ക് യാത്ര ചെയ്തു വന്നു. അദ്ദേഹം വിദൂരതയിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹം മദീനയിലേക്ക് യാത്ര ചെയ്തു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഭക്ഷിക്കൂ, എൻ്റെ കൂടെ വന്ന് ഭക്ഷിക്കൂ എന്ന് പറഞ്ഞു. സുന്നത്ത് നോമ്പായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പുണ്ടായിരുന്നില്ല, ആകെ തന്നെ നോമ്പുണ്ട്. അപ്പം ഭക്ഷണത്തിന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ rasulullah ഇന്നി സായിം, തിരുദൂതര് ഞാൻ നോമ്പുകാരനാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ വദഅ അനിൽ മുസാഫിരി ശത്ര സ്വലാഹ് വഅനിൽ മുസാഫിരി വൽ മുർദിഇ വൽ ഹാമിലി അസ്സൗം. എന്താ അല്ലാഹു സുബ്ഹാനഹു വതആല യാത്രക്കാരന് നാല് റക്അത്തുള്ള നിസ്കാരം അതിൻ്റെ പകുതിയിൽ ഇളവ് നൽകി എന്ന് പറഞ്ഞാൽ ദുഹ്ർ, അസർ, ഇശ, ഈ നാല് നിസ് റക്അത്തുള്ള നിസ്കാരങ്ങൾ യാത്രക്കാരന് പകുതി നിസ്കരിച്ചാൽ മതി, രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി. അതിൽ രണ്ട് റക്അത്ത് അള്ളാഹു ഇളവ് നൽകിയിരിക്കുന്നു.
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഅനിൽ മുസാഫിരി, യാത്രക്കാരനും, വഅനിൽ മുർദിഇ, പാലൂട്ടുന്ന കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന ഉമ്മമാർക്കും, അതേപോലെ വൽ ഹാമിൽ അല്ലെങ്കിൽ വൽ ഹുബ്ല, ഹുബ്ല എന്ന് പറഞ്ഞാൽ ഗർഭിണി, ഗർഭിണികളായ സ്ത്രീകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴിവാക്കിയിരിക്കുന്നു അസ്സൗം, അല്ലെങ്കിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നു അസ്സൗം, നോമ്പിൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിച്ചു. അപ്പോൾ ഇവിടെ യാത്രക്കാരൻ, കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന ഉമ്മമാർ, ഗർഭിണികൾ, ഇവർക്ക് നോമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇളവ് നൽകി. റമദാൻ മാസത്തിൽ അവർക്ക് നോമ്പ് നിർബന്ധമല്ല. അവർ പിന്നീട് ആ നോമ്പ് അവസരം വരുമ്പോൾ നോറ്റ് വീട്ടിയാൽ മതി. ഇതാണ് ആ ഹദീസിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാർക്ക് നോമ്പിൽ ഇളവുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്ത് പറഞ്ഞതാണ്, ഫമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. യാത്രക്കാരാണ് എങ്കിൽ, രോഗികളാണ് എങ്കിൽ നോമ്പില്ല, തത്തുല്യമായത് പിന്നീട് നോറ്റ് വീട്ടിയാൽ മതി എന്ന്. പക്ഷേ യാത്രയിൽ ക്ലേശപൂർണമല്ല യാത്ര, നോമ്പെടുത്താലും വലിയ ടെൻഷനോ പ്രശ്നമോ ഇല്ല എങ്കിൽ നോമ്പെടുക്കുന്ന എടുക്കുന്നതിൽ വിഷയമൊന്നുമില്ല. സഹാബികൾ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പമുള്ള യാത്രയിൽ നോമ്പെടുത്തിട്ടുണ്ട്. നോമ്പെടുത്തവർ നോമ്പെടുക്കാത്തവരെ ആക്ഷേപിച്ചിട്ടില്ല, നോമ്പെടുക്കാത്തവർ നോമ്പെടുത്തവരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല. യാത്രക്കാരനാണോ നോമ്പിൽ ഇളവുണ്ട്. പക്ഷേ യാത്ര ക്ലേശപൂർണമല്ല എങ്കിൽ ഒരാൾക്ക് നോമ്പെടുക്കാം. പക്ഷേ യാത്ര ക്ലേശപൂർണമാണ് എങ്കിൽ ആളുകൾക്ക് തലകറക്കം വരും, അതേപോലെ തന്നെ രോഗം മൂർജിക്കും, അല്ലെങ്കിൽ യാത്ര തുടർന്നാൽ പ്രയാസം വരും എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ നോമ്പെടുക്കുന്നത് ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. മക്കയിലേക്കുള്ള ഒരു യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നോമ്പുകാരായിരുന്നു. അസർ പിന്നിട്ടു. അപ്പോൾ യാത്ര തുടർത്തേണ്ട അനിവാര്യത ഉണ്ടായി. ചില ആളുകൾ ആ യാത്രയിൽ വഴിയിൽ വീഴാൻ തുടങ്ങി. അസർ കഴിഞ്ഞിട്ടുണ്ട്, മഗ്രിബിലേക്ക് വിളിപാടകലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, അല്ലെങ്കിൽ ലബന് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അത് കുടിച്ച് നോമ്പ് മുറിച്ച് എല്ലാവരോടും നോമ്പ് മുറിക്കാൻ പറഞ്ഞു. അസർ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ആളുകൾ യാത്രയിൽ വീഴാൻ തുടങ്ങി, യാത്ര തുടർത്തൽ അനിവാര്യവുമാണ്, വീഴാൻ തുടങ്ങി.
എല്ലാവരോടും നോമ്പ് മുറിക്കാൻ പറഞ്ഞ്. പക്ഷെ ചിലർ എന്നിട്ടും നോമ്പ് മുറിച്ചില്ല, യാത്ര തുടർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് അറിയില്ലായിരുന്നു. അവർ വീണ്ടും വഴിയിൽ വീഴാൻ തുടങ്ങി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിഷയം ഉദ്ധരിച്ചു. അപ്പം പറഞ്ഞു, റസൂലെ, അവരിനിയും നോമ്പ് മുറിച്ചിട്ടില്ല, അങ്ങ് മുറിച്ചിട്ടും മുറിക്കാൻ കൽപ്പിച്ചിട്ടും അവർ നോമ്പ് മുറിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉലായിക്കൽ ഓസ ഉലായിക്കൽ ഓസ, അവരാണ് ധിക്കാരികൾ, അവരാണ് ധിക്കാരികൾ എന്ന് പറഞ്ഞു. അപ്പം യാത്ര ക്ലേശപൂർണമാണ് നോമ്പെടുത്താലെങ്കിൽ നോമ്പെടുക്കാൻ പാടുള്ളതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ലൈസ മിനൽ ബിർരി അസിയാമു ഫി സഫർ, യാത്രയിൽ നോമ്പെടുക്കൽ പുണ്യമല്ല എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇത്തരക്കാരുടെ വിഷയത്തിലാണ്. പക്ഷേ നമ്മൾ യാത്രക്കാർ അവർക്ക് നോമ്പിൽ ഇളവുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ യാത്രക്കാരൻ ആയതിനു ശേഷം ഈ ഇളവ് ഉപയോഗപ്പെടുത്താവൂ, അതിവിടെ പ്രത്യേകം മനസ്സിലാക്കണം. യാത്ര നമ്മൾ തുടർന്നാൽ, യാത്ര പോക്കായാലാണ് ഇളവ്. നാളെ ഉച്ചക്ക് യാത്രയാണ് എന്ന് വിചാരിച്ച് നോമ്പെടുക്കാതിരിക്കാൻ പാടില്ല, നോമ്പെടുക്കണം. യാത്ര തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ ഇളവ് ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ ബാധ്യ അവകാശമുള്ളവരാകുക. ചില ആളുകൾ നാളെയാണ് ഫ്ലൈറ്റ്, നാളെയാണ് ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നോമ്പെടുക്കാതെ നാളെയിലേക്ക് വരും. അങ്ങനെ പറ്റൂല. നോമ്പെടുത്തിട്ടാണ് നമ്മൾ നമ്മളുടെ പ്രഭാതത്തിൽ പ്രവേശിക്കേണ്ടത്. നോമ്പ് തുടർത്തണം. യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ യാത്ര ക്ലേശപൂർണ്ണമാണ് എങ്കിൽ അപ്പോഴാണ് നോമ്പൊഴിവാക്കി യാത്ര തുടർത്താൻ നമുക്ക് ഇളവുള്ളത് എന്ന് ഇവിടെ അനുബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ നമ്മൾ നിയ്യത്തുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറഞ്ഞപ്പോൾ അതിൽ ഒരു ഇളവിൻ്റെ മസാല മനസ്സിലാക്കാനുണ്ട്. അതെന്താ? ഞാൻ പറഞ്ഞിരുന്നു, ഫജറിന് മുമ്പ് നിയ്യത്ത് ഉണ്ടാകണം എന്ന്. ഫജറിന് മുമ്പ് എല്ലാ രാത്രിയിലും നിയ്യത്ത് നമ്മൾ നോമ്പ് തുറന്നത് മുതൽ രാത്രി തുടങ്ങി ഫജ്ർ വരെ നിയ്യത്തിനുള്ള സമയമാണ്. അപ്പോൾ ചിലർ ചോദിച്ചു, റമദാൻ മാസം മുഴുവൻ നോമ്പെടുക്കാൻ ഒന്നിച്ച് നിയ്യത്ത് ചെയ്തൂടെ എന്ന്. അങ്ങനെ നിയ്യത്ത് ചെയ്യാം. നമുക്ക് മാസം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഈ മാസം മുഴുവൻ നോമ്പെടുക്കാൻ നിയ്യത്തുള്ളവനാണ് എന്ന് നിയ്യത്ത് ചെയ്യാം. കാരണം ഈ റമദാനിൽ നമുക്ക് റമദാൻ്റെ നോമ്പുകളല്ലാതെ മറ്റു നോമ്പുകളൊന്നും ഇടയിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിച്ച് നിയ്യത്ത് ചെയ്യാം. അങ്ങനെ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടയിൽ നോമ്പ് നഷ്ടമായിട്ടുണ്ടെങ്കിൽ അവർ നിയ്യത്തിനെ പുതുക്കണം എന്നുള്ള അനുബന്ധം ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. നോമ്പിൽ ഇളവ് പറഞ്ഞവർ, ഇപ്പം രോഗികൾ, ഇളവുള്ളവരാണ്. എല്ലാ രോഗികളും ആ ഇളവുള്ളവരല്ല എന്നാണ് പണ്ഡിതന്മാരിൽ ചിലർ. കാരണം എന്താ, ചില രോഗങ്ങൾ, ഇപ്പം ജലദോഷ രോഗമാണ്, അതൊക്കെ നമ്മൾ നോമ്പെടുത്തു എന്ന് വിചാരിച്ച് രോഗം മൂർജിക്കുന്ന ഒരവസ്ഥയൊന്നുമില്ല. അപ്പം അത്തരം രോഗങ്ങളുടെ വിഷയത്തിലല്ല, ഒരാൾ രോഗിയാണ്, നോമ്പെടുത്താൽ രോഗം മൂർജിക്കുന്ന അവസ്ഥയിലാണ്, വിശിഷ്യ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് നോമ്പെടുക്കരുത്, ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ രോഗികൾ നോമ്പെടുക്കാൻ പാടുള്ളതല്ല. നഷ്ടമായ നോമ്പ് പിന്നീട് നോറ്റി വീട്ടുകയാണ് വേണ്ടത്. വൃദ്ധജനങ്ങൾ, വയസ്സായി വൃദ്ധന്മാരായ ആളുകൾ, അവർക്ക് നോമ്പ് നിർബന്ധമല്ല, നോമ്പിൽ ഇളവുള്ളവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. ക്ലേശപ്പെട്ട് നോമ്പെടുക്കാൻ കഴിയുന്നവർ അവർ മിസ്കീൻ്റെ ഭക്ഷണം അന്നമായി നൽകിയാൽ മതി, നോമ്പെടുക്കേണ്ടതില്ല എന്നാണ്. അവിടെ ക്ലേശപ്പെട്ട് നോമ്പെടുക്കാൻ കഴിയുന്നവർ എന്നതിനെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചത് വയസ്സായ സ്ത്രീ പുരുഷന്മാരാണ്, വൃദ്ധജനങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നിർബന്ധമല്ല. നഷ്ടപ്പെട്ട നോമ്പ് എത്രയാണോ അതിന് ഓരോ നോമ്പിനും പകരം ഫിദിയത്തുൻ തആമു മിസ്കീൻ, ഒരു മിസ്കീൻ്റെ ഭക്ഷണം ഫിദിയയായി അവർ നൽകിയാൽ മതി എന്നാണതിൽ നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നോമ്പിൽ ഇളവുള്ളവർ, അതേപോലെ തന്നെ നോമ്പിൻ്റെ വിഷയത്തിൽ ചില ഇളവുകൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, ലാ ബഅസ മിൻ തദവ്വുഖി തആമി മിൻ ഖല്ലിൻ ഔ ഗൈരിഹി എന്നൊക്കെ, ഭക്ഷണം ടേസ്റ്റ് നോക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ. ഭക്ഷണം ടേസ്റ്റ് നോക്കുന്ന വിഷയം സുർക്ക പോലുള്ളതൊക്കെ രുചിച്ച് നോക്കേണ്ടി വെക്കുകയാണ് വന്നാൽ നാവിൻ തുമ്പത്ത് അത് ഇപ്പം നമ്മൾ ചിലർ ഉപ്പ് നോക്കും, ചിലർ മധുരം നോക്കും, നാവിൻ തുമ്പത്ത് വെച്ചാൽ തന്നെ അറിയാം. അങ്ങനെ കുടിച്ചിറക്കുക എന്നുള്ളതല്ല, ചിലർക്ക് ടേസ്റ്റ് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാരാ ടേസ്റ്റ് നോക്കൽ തൊഴിലാളികളുണ്ടാവും ഈ കിച്ചണുമായി ബന്ധപ്പെട്ട്, അവർക്ക് പിന്നെ തിന്നേണ്ടി വരില്ല, അത്രയും ടേസ്റ്റ് നോക്കിയിട്ട് അവർ ഉഷാറായിട്ടുണ്ടാവും. അങ്ങനെ ടേസ്റ്റ് നോക്കുന്ന മസാല അല്ല ഇത്. ഏ നാവിൻ തുമ്പിൽ ടേസ്റ്റ് നോക്കുന്ന വിഷയമാണ്. ദീനിൽ ഇങ്ങനെയുള്ള ഇളവുകൾ ചിലർ പറ്റ കാർക്കശ്യത്തിലാണ്, വായിൽ വരുന്ന ഉമിനീര് വരെ തുപ്പി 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 നടക്കും ചിലർ. അങ്ങനെയല്ല. ഇപ്പം നമ്മുടെ വായിൽ ഉമിനീരുണ്ട്, ആ നനവ് അത് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ അത് ഉദരത്തിൽ ചെലുത്തുന്ന ഒരു ദാഹജലമോ ഭക്ഷണത്തിന് പരിഹാരമല്ല, അത് സ്വാഭാവികമാണ്, അതെല്ലാവരിലും വന്നു പോകും. ഇപ്പം നമ്മൾ ഒതു ചെയ്യുമ്പോൾ വായ കൊപ്പിളിക്കും അല്ലേ, വായിൽ വെള്ളം കയറ്റിയിട്ട് നമ്മൾ ചുഴറ്റി തുപ്പണം, നോമ്പുകാരനാണെങ്കിലും അല്ലെങ്കിലും.
വായിൽ വെള്ളം കൊള്ളണം, എന്നിട്ട് ചുഴറ്റി തുപ്പണം വുളുവിൻ്റെ മുമ്പ് തുടക്കത്തിൽ, അല്ലേ? മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ് ഇല്ലാ അൻ തകൂന സായിമൻ. നന്നായി മൂക്കിൽ വെള്ളം വലിക്കണം, എന്നിട്ട് ചീറ്റണം. നോമ്പുകാരനല്ലെങ്കിൽ, നോമ്പുകാരനാണ് എങ്കിൽ നന്നായി വലിക്കാൻ പാടുള്ളതല്ല. കാരണം മൂക്കിലൂടെ വെള്ളം കയറി അത് ഉദരത്തിലേക്ക് ചെലുത്തും, വയറ്റിലേക്ക് പോകും. അതുകൊണ്ട് നന്നായിട്ട് വലിക്കാൻ പാടില്ല നോമ്പുകാരന്. പക്ഷെ വായിൽ വെള്ളം കൊപ്പളിക്കണം. നമ്മൾ വായിൽ വെള്ളം കൊപ്പളിച്ചിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ നനവ് വായിലുണ്ടാവില്ലേ? നമ്മൾ തുപ്പിയാലും, നമ്മൾ തല നനച്ചിട്ടുണ്ടെങ്കിൽ തല തോർത്തും, നന്നായി തോർത്തും. ഇതേപോലെ നമ്മൾ വായിൽ വെള്ളം കൊപ്പളിച്ചിട്ടുണ്ടെങ്കിൽ നോമ്പുകാരനാണെന്ന് വിചാരിച്ചിട്ട് വായ തോർത്തുവോ? ടിഷ്യൂ കൊണ്ട് തുടക്കുവോ വായ? ഇല്ലല്ലോ. അതിൻ്റെ നനവുണ്ടാകും, അത് സ്വാഭാവികമായിട്ടും വയറ്റിലേക്ക് ഇറങ്ങും. അതൊന്നും നോമ്പിനെ മുറിക്കൂല. അതിലൊക്കെ നമുക്ക് ഇളവ് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഏതുപോലെ നമ്മളുടെ നാവിൽ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ രുചിക്കുന്നതിൽ ഇളവ് പറയപ്പെട്ടതുപോലെ. അതുകൊണ്ടാണ് ഫുഖാഹാക്കൾ ഈ ആധുനികമായിട്ടുള്ള മസാലകളുണ്ടല്ലോ, ചില രോഗികൾക്ക് വായിൽ സ്പ്രേ അടിക്കേണ്ടി വരും, മൂക്കിൽ സ്പ്രേ അടിക്കേണ്ടി വരും ചില രോഗങ്ങൾക്ക്. അള്ളാഹു നമുക്കൊക്കെ ആഫിയത്ത് തരുമാറാവട്ടെ. ചിലർക്ക് ചില ഗുളികകൾ അത് വായിൽ വെക്കേണ്ടി വരും. ആ ഗുളികയുടെ സ്വാധീനം വായിൽ പരിമിതാണ്, അതൊരു കഴുത്തിൽ തൊണ്ടയിലൂടെ ഉദരത്തിലേക്ക് ഇറങ്ങുന്ന പ്രശ്നമല്ല. പിന്നെയോ അതിൻ്റെ പിന്നെ ആ സ്വാധീനം വായിൽ പരിമിതാണ്. എങ്കിൽ അത്തരം ഗുളികകൾ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ഫുഖഹാക്കൾ ആധുനികർ പറയാൻ കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ ഭക്ഷണം ടേസ്റ്റ് നോക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഫത്വയെ മുൻനിർത്തിയാണ്. വേറെയും ചില തെളിവുകൾ അവർ ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ദീനുൽ ഇസ്ലാം അതിൻ്റെ സൗന്ദര്യമാണ് അള്ളാഹു ഇതിൽ നമുക്ക് തന്ന ഇളവുകൾ. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സദഖത്തുൻ തസദ്ദഖ അല്ലാഹു തസദ്ദഖ അല്ലാഹു ബിഹാ ലക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ സദഖയാണത്. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള ആ സദഖ നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് പറഞ്ഞത്. ഇന്നല്ലാഹ യുഹിബ്ബു അൻ തുഅത തുഅത റുഖസഹു കമാ യുഹിബ്ബു അൻ തുഅത അസായിമുഹു. ഇന്നല്ലാഹ യുഹിബ്ബു അൻ തുഅത റുഖസുഹു, ഇളവുകൾ സ്വീകരിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഏതുപോലെ അസായിമുകൾ സ്വീകരിക്കുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പോലെ എന്നാണ്. നാട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾ നോമ്പെടുക്കുന്നത് അസായിമാണ്, അത് എത്ര അള്ളാഹ്ക്ക് ഇഷ്ടമാണ് അതേപോലെയാണ് ഇളവ് അള്ളാഹു അനുവദിച്ച വിഷയം നമ്മൾ സ്വീകരിക്കുന്നതും എന്നാണ് ഈ ഹദീസിൻ്റെ പൊരുൾ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ നോമ്പുകാരാണ്. ഈ നോമ്പിൻ്റെ വിഷയങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ദീനിൻ്റെ ഇത്തരം സൗന്ദര്യവശങ്ങൾ കൂടി ഉൾക്കൊണ്ട് ഈ വിഷയം മനസ്സിലാക്കണമെന്നതിനാലാണ് ഞാൻ ഇത് ഉദ്ധരിച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ദീനിൻ്റെ സൗന്ദര്യം അതിൻ്റെ മറ്റൊരു മേഖല നോമ്പുമായി ബന്ധപ്പെട്ട് അടുത്ത ക്ലാസ്സിൽ നാളെ ബിഇദ്നില്ലാ നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും പ്രീതിപ്പെടുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ വീട്ടി നൽകുമാറാവട്ടെ. ജോലിയില്ലാത്തവർക്ക് ഹലാലായ ജോലിയെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ ദൂരീകരിക്കുമാറാവട്ടെ. എല്ലാ നന്മകളിലേക്കും അള്ളാഹു നമുക്ക് തുറവിയും ഉദവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ നമ്മുടെ മാതാപിതാക്കളോട് കനിയുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് നാഥൻ മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. ഈ ദുനിയാവിൽ അവരെയും നമ്മളെയും അള്ളാഹു മാതാപിതാക്കളും മക്കളുമായി കണ്ണി ചേർത്തു അവരോട് സ്വർഗത്തിലും കണ്ണി ചേരാൻ അള്ളാഹു അവരെയും നമ്മളെയും തുണക്കുമാറാവട്ടെ. നമ്മുടെ ഇണകളിലും നമ്മുടെ മക്കളിലും അള്ളാഹു ഇരു ലോകത്തും നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മയക്കുമരുന്നിൻ്റെ ലോബികളിൽ നിന്നും മദ്യപാനികളിൽ നിന്നും നിരീശ്വര നിർമ്മതവാദികളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മുടെ മക്കളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അവരുടെയും നമ്മളുടെയും അഭിമാനങ്ങളെയും ആദർശത്തെയും അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ മരണം വരിച്ച് അള്ളാഹുവിലേക്ക് തിരിച്ചു മടക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم احفظ لي هذه البلاد بلاد الحرمين الشريفين أمنها ويمنها ورجال أمنها. اللهم احفظ لها ثغور حدودها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.